സുഹൃത്തുക്കളെ, മലമ്പുഴ പോയപ്പോൾ കുറച്ച് കപ്പയും മീനും വാങ്ങി, സിലോപ്പി മീൻ. അപ്പോൾ കപ്പ എന്ത് ചെയ്തു വെച്ചാൽ, കപ്പ നന്നായിട്ട് കൊത്തി നുറുക്കി അടുപ്പത്ത് വെച്ച് കുറച്ച് വെന്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായി വെന്തതിന് ശേഷമാണ് വാങ്ങി വെച്ചു. നന്നായിട്ട് വെന്തൊരു കപ്പ കേട്ടോ. പിന്നെ നമ്മൾ മീൻ കറി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. മീൻ കറി ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചി, കരുവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചു. അതുപോലെ കൊടംപുളി കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതും ഉണ്ടാക്കി. മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് മീൻ നമ്മൾ പുരട്ടി വെക്കുകയും ചെയ്തു. അങ്ങനെ നമ്മളെ കൽച്ചട്ടി, മണ്ണിൻ്റെ കൽച്ചട്ടിയാണ് കേട്ടോ, അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ഉലുവയും അതുപോലെ കടുക് ആദ്യമാണ് വറുത്തു, അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു. പിന്നെ ആ നമ്മൾ നേരത്തെ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ വെച്ചത് അതൊന്നങ്ങോട്ട് ഇട്ടു. ആദ്യം വെള്ളുള്ളി ഇട്ടു, പിന്നെ ഇഞ്ചി ഇട്ടു, പിന്നെ ചെറിയ ഉള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു. അതൊക്കെ കൂടി അങ്ങോട്ട് നന്നായിട്ട് വഴറ്റി ഒരു മഞ്ഞ കളറ് പരുവത്തിലായി. ആ പരുവത്തിലായിട്ട് അതിങ്ങനെ അടിപൊളിയാക്കിയിട്ട് ഒന്നിങ്ങനെ ഇളക്കി, നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആകെ കരിഞ്ഞു പോകും. അപ്പോൾ അതിങ്ങനെ ഒന്നിങ്ങനെ ആയപ്പോൾ അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. ഞാൻ ഒറ്റയ്ക്ക് ഉള്ള ഇതാകൊണ്ട് ആകെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അതിന് ഉള്ളത് മാത്രം ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഒന്നും കൂടി ആ എണ്ണയും ഇതിലൊക്കെ കൂടി അങ്ങനെ ഉലുവയും കടുകൊക്കെ ഇല്ലേലും ഒന്നങ്ങോട്ട് വഴറ്റി റെഡിയാക്കി. അതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച കൊടംപുളി, ഉപ്പ്, ആ ചൂടുവെള്ളത്തിൽ വെച്ച ആ പാനീയം അതിലേക്കാണ് ഒഴിച്ചു. എന്നിട്ട് അതൊന്ന് വീണ്ടും ഒന്ന് വഴറ്റി ഒന്ന് തിളക്കുന്ന വരെ അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അതിങ്ങനെ ഒന്നിങ്ങനെ തിളച്ച് റെഡിയായി വരും കേട്ടോ. വെള്ളം കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഒന്നിങ്ങനെ തിളച്ചു, നല്ല റെഡിയായിട്ട് ഒന്ന് തിളച്ച് ഇങ്ങനെ വന്നപ്പോൾ നമ്മളാ മസാലയൊക്കെ പുരട്ടി വെച്ച മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ച കുറച്ച് മുമ്പ് തന്നെ അത് പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ അത് ഒന്ന് പിടിക്കും ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നങ്ങോട്ട് ആ സിലോപ്പി മീൻ അതിലേക്ക് പതുക്കെ വെച്ചു.
എന്താ അതൊന്ന് രസം അറിയോ? അതൊന്നിങ്ങനെ തിളച്ച് അത് ഇത് നാളേക്കുള്ള കഷ്ണം മാറ്റി വെച്ചത് നാളേക്കൊന്ന് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ പൂളയിലേക്കുള്ള കറി റെഡി ആയിട്ടുണ്ട്. അതൊരു 5-8 മിനിറ്റ് ഇങ്ങനെ തിളച്ചാൽ വാങ്ങി വെക്കാം. കണ്ട ആവി അതിൻ്റെ സ്മെല്ലടക്കമാണ് ക്യാമറയിലേക്ക് വരുന്നത്. അടിപൊളി, സൂപ്പർ. അപ്പോൾ അത് നമ്മളെ പൂളാന്നാണ് ഞങ്ങളെ മലപ്പുറം ജില്ലക്കാർ പറയുക. ആ പൂളയിലേക്ക് ആ മറ്റേ കൊടംപുളി ഇട്ട് വെച്ച കറി, മീൻ കറി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ടൊരു പിടുത്താണ്ട് പിടിച്ചു. എന്താ ടേസ്റ്റ്.